പ്രിയപ്പെട്ട കാരപ്പുറത്തെ ജനങ്ങൾ, ഇവിടെ ഒത്തുചേർന്ന മനുഷ്യര്, നിങ്ങൾ പറയുന്നതെല്ലാം ക്ഷമയോടുകൂടി കേട്ടു, നമ്മൾ പറയുന്ന കൂടി നിങ്ങൾ കേൾക്കൂ.
കേൾക്കൂ കേൾക്കൂ കേൾക്കൂ
അതിൽ ഒന്ന്, വയനാട് ദുരന്തം ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും ശക്തമായിട്ടുള്ളൊരു ദുരന്തമായിരുന്നു. ആ ദുരന്തത്തിന് വേണ്ടിയുള്ള ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ നിയമവിധേയമായി ഒരു സർക്കാർ എന്ന നിലയിൽ ഏറ്റവും നല്ല നിലയിൽ മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞ ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഇന്ന് അധികാരത്തിലുള്ള രണ്ടാം പിണറായി വിജയൻ സർക്കാർ. ഈ ദുരന്തം മാത്രമല്ല, എങ്ങനെ അത് പറയാം. ഇവിടെ ഒരു സുഹൃത്ത് പറഞ്ഞത്, നിങ്ങളിലേക്ക് ഇവിടെ ഒരു സുഹൃത്ത് പറഞ്ഞത് ഒരു ശവശരീരം മറവ് ചെയ്യാൻ എന്തിനാണ് 75,000 രൂപ എന്നാണ്. അതൊന്ന് പറയാം, ഞാനൊന്ന് പറയട്ടെ. ഇത് പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് മാത്രമല്ല, UDF ഭരിക്കുന്ന സമയത്തുണ്ടായിട്ടുള്ള വിവിധ ദുരന്തങ്ങളിലും
നമുക്ക് സമയം തരണേ, സമയം തരണം.
കേൾക്കൂ കേൾക്കൂ.
എസ്റ്റിമേറ്റ് കൊടുത്തിട്ടുണ്ട്. ഒന്ന്, മരണം നടന്നാൽ സാധാരണ നിലയിലുള്ള മരണമല്ല ഇത്തരം ദുരന്തങ്ങളുടെയൊന്നും ഭാഗമായിട്ടുള്ളത്. ഒരാളുടെ ശവശരീരം ഒരു ഭാഗത്തു നിന്നല്ല പൂർണ്ണമായും ലഭിക്കുന്നത്. കൈയൊരു സ്ഥലത്ത് നിന്ന്, കാലൊരു സ്ഥലത്ത് നിന്ന്, തലയൊരു ഭാഗത്ത് നിന്ന്, ഉടലൊരു ഭാഗത്ത് നിന്ന്. അങ്ങനെ വന്നാൽ ഈ മരണപ്പെട്ടയാള് വിനോദാണോ മജീദാണോ ഹംസയാണോ ജോസഫാണോ എന്നറിയാൻ ഓരോ ശരീരഭാഗവും അത് പ്രത്യേകമായ പരിശോധനയ്ക്ക് അയക്കേണ്ടി വരും, DNA test നടത്തേണ്ടി വരും. അങ്ങനെ വന്നാൽ ഒരു ശവശരീരം മറവ് ചെയ്യാൻ തന്നെ ചിലപ്പോ 75,000-മോ 1 ലക്ഷമോ വേണ്ടി വരും.
എന്താണ് MLA ഈ കാര്യത്തെക്കുറിച്ച് ഒന്നും അറിയാത്ത പോലെ ഈ ജനങ്ങളെയൊക്കെ പൊട്ടന്മാരാക്കുന്ന പ്രസംഗമാണ് പ്രസംഗിക്കുന്നത്?
ഒരു ചില്ലി പൈസ കേരളത്തിൽ വയനാട് ദുരന്തമുണ്ടായപ്പോ
എന്താ അത്? എവിടെ ഏതൊക്കെ ശവശരീരമാണ് ഇവിടെ പരിശോധനയ്ക്ക് അയച്ചത് MLA? ഏതൊക്കെ
കവളപ്പാറ
കൊടുക്കാത്ത
ശവശരീരമാണ് പരിശോധനയ്ക്ക് അയച്ചത്?
കവളപ്പാറ കവളപ്പാറ.
എന്ത്
ഗവൺമെന്റാണ്
ശരി,
വിഡ്ഢിത്തമാണ് നിങ്ങൾ പറയുന്നത്?
രാജ്യത്തുള്ള BJP
യാതൊരു
കവളപ്പാറ കൂടി.
government.
അസംബന്ധ.